നാണമില്ലേ പിണറായി? നാണമില്ലേ ചെയർമാനെ? നാണമില്ലേ ചെയർമാനെ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
Nilambur approach road ഗതാഗത യോഗ്യമാക്കാതെ തൃക്കൈക്കുത്ത് പാലം ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരെ നഗരസഭയിലെ 28 മുതൽ 33 വരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ഉദ്ഘാടകനായ മന്ത്രിക്ക് യാത്രാക്ലേശം ഒഴിവാക്കാൻ റോഡ് മണ്ണുമാന്തി ഉപയോഗിച്ച് ഇളക്കി നിരപ്പാക്കിയതും കുഴികളിൽ മെറ്റലിട്ടു പോയതും യാത്രാ ദുരിതം വർദ്ധിപ്പിച്ചതായി പ്രാസംഗികർ പറഞ്ഞു.
കൊണ്ടുപോയി ഈ റോട്ടിലിട്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക് അതിലെ നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങളിവിടെ സമരം നടത്തിയത്. അതൊന്ന് നീക്കം ചെയ്യാൻ, അത് നിരത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് അതിന് 10 രൂപ വകയിരുത്താൻ കഴിയാത്ത കഴിവുകെട്ട ഭരണാധികാരികളാണ് ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ഈ നാട്ടിലൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ഈ നഗരസഭയുടെ അധികാര കാലാവധി തീരുകയാണ് എന്ന് മനസ്സിലാക്കി ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ പദ്ധതികളിലും നഗരസഭയുടെ ലോഗോ വെച്ച് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രവൃത്തിയാണ് നഗരസഭ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടക്കുക. 50 റോഡിന്റെ ഉദ്ഘാടനം, 100 റോഡിന്റെ ഉദ്ഘാടനം, 450 കോടി ഉദ്ഘാടനം എന്നൊക്കെ വെറുതെ വായ്ത്താളമടിച്ച്.
വീട്ടിക്കുത്ത് മാർത്തോമ പള്ളി ജംഗ്ഷനിൽ നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും നമ്മളൊരു പ്രതിഷേധം നമ്മുടെ സർക്കാരിനെ അറിയിച്ചുകൊണ്ട് നമ്മുടെ മന്ത്രി അടക്കമുള്ളവർ വരുന്നുണ്ട് ഉദ്ഘാടനം. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മളെ അറിയിക്കുക എന്ന് മാത്രമാണ് ഈ സമരം കൊണ്ട് നമ്മളെ ഉദ്ദേശിക്കുന്നത്. തുടർന്നും ഇത് നമുക്ക് ഒരു നിവേദനമാക്കിക്കൊണ്ട് നമുക്ക് അതിന്റെ നേതൃത്വത്തിലുള്ളവരെ നമുക്ക് അറിയിക്കുകയും തുടർ നടപടികൾ നമ്മൾ എടുപ്പിക്കുകയും ചെയ്യേണ്ടതായ ഒരു സാഹചര്യം.
ഇ പി ബോബി അധ്യക്ഷത വഹിച്ചു. കിഷോർ കുമാർ, സന്തോഷ് തോമസ്, P K Ummer, P T Cherian, Francis Ambalathinkal, മൂർഖൻ കുഞ്ഞു, ടോമി കോഴിമണ്ണിൽ, സെയ്ഫു ഏനാന്തി, പി ടി രാജു, ഷിബിൽ റഹ്മാൻ, അനീഷ് തോമസ്, മായന്നൂർ ഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു. മന്ത്രിയെ പരാതി അറിയിക്കാൻ ഉദ്ഘാടന വേദിയിലേക്ക് നീങ്ങിയ സമരക്കാരെ പോലീസ് തടഞ്ഞു. രണ്ടാം വട്ടമാണ് പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിഷേധക്കാരെ ഭയന്ന് അഞ്ചാം മൈൽ അത്താണിക്കൽ കാരാട് വഴിയാണ് മന്ത്രിയെ വേദിയിലെത്തിച്ചത്. N4 news, Nilambur.